ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 9, വിശുദ്ധ വെറോനിക്ക ജൂലിയാനി. നിങ്ങളിൽ രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ എന്നാണ് ഈശോ പഠിപ്പിച്ചത്. എന്നാൽ തനിക്ക് അധികമായുള്ളതല്ല, തന്റെ സമ്പാദ്യം മുഴുവനും ദരിദ്രർക്ക് നൽകുവാൻ തയ്യാറായ വിശുദ്ധയാണ് വെറോനിക്ക ജൂലിയാനി. ഇറ്റലിയിലാണ് വെറോനിക്ക ജനിച്ചത്. ബാല്യകാലം മുതൽ തന്നെ യേശുവിനെ തന്റെ മണവാളനായി അവൾ പ്രതിഷ്ഠിച്ചു. യേശുവിന്റെ പീഡാനുഭവം പ്രത്യേകമായി ധ്യാനിക്കുവാനും പരിശുദ്ധ മാതാവിനോട് നിരന്തരം പ്രാർത്ഥിക്കുവാനും വെറോനിക്ക പ്രത്യേകം താല്പര്യമെടുത്തിരുന്നു. വിവാഹപ്രായം എത്തിയപ്പോൾ വെറോനിക്കയുടെ പിതാവ് അവൾക്ക് വിവാഹാലോചനകൾ കൊണ്ടുവന്നു. എന്നാൽ യേശുവിന്റെ മണവാട്ടിയാകാനുള്ള അവളുടെ തീരുമാനത്തിൽ മാറ്റമില്ലെന്നാണ് അവൾ പറഞ്ഞത്. പിതാവ് നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അവൾ യേശുവിനോട് പ്രാർത്ഥിച്ചു. വൈകാതെ വെറോനിക്ക് രോഗം പിടിപെട്ടു. വിവാഹം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി. വെറോനിക്കയുടെ വിശ്വാസം മനസ്സിലാക്കിയ പിതാവ് അവളെ കന്യാസ്ത്രീയാകാൻ അനുവദിച്ചു. ക്ലാരസഭയിലാണ് വെറോനിക്ക ചേർന്നത്. അവളുടെ വിശുദ്ധ ജീവിതം എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചു. ബിഷപ്പ് മഠത്തിന്റെ സുപ്പീരിയറിനോട് പറഞ്ഞു, വെറോനിക്കയെ ശ്രദ്ധിച്ചുകൊള്ളുക, ഇവളൊരു വലിയ വിശുദ്ധയാകും. യേശു കുരിശു വഹിച്ചുകൊണ്ട് നീങ്ങുന്നതിന്റെ ദർശനങ്ങൾ പലതവണ അവൾക്കുണ്ടായി. യേശുവിന്റെ പഞ്ചക്ഷതങ്ങളും മുൾക്കിരീടം അണിഞ്ഞതിന്റെ തിരുമുറിവുകളും വിശുദ്ധ വെറോനിക്കയ്ക്കുമുണ്ടായിരുന്നു. ഇതൊരു രോഗമാണോ എന്നറിയാൻ പല ചികിത്സകളും പരീക്ഷണങ്ങളും നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. അസാധാരണ രോഗമെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. 67 വയസ്സുള്ളപ്പോൾ അപ്പോലക്സി എന്ന രോഗം ബാധിച്ച് വിശുദ്ധ വെറോനിക്ക ജൂലിയാനി മരിച്ചു.